കോർപ്പറേറ്റ് മുതലാളിത്തത്തിൻ്റെ എല്ലാ ജാടകളുമുള്ള ഒരു സർക്കാരും മന്ത്രിമാരുമാണ് കേരളത്തിലുള്ളത്. ഇന്ന് ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നത് സർക്കാരില്ലായ്മയാണ് കേരളം അനുഭവിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആരോഗ്യരംഗത്ത് ആശുപത്രികളിൽ മരുന്നുകളില്ല. കാരുണ്യ പദ്ധതി പൂർണ്ണമായി കോടിക്കണക്കിന് രൂപയാണ് കാരുണ്യ പദ്ധതിയുടെ പേരിൽ, കാസ്പിൻ്റെ പേരിൽ സർക്കാർ കൊടുക്കാനുള്ളത്. കാർഷിക മേഖലയിൽ ഇരുന്നൂറ്റി അമ്പത് രൂപ റബ്ബറിന് തറവിലയാക്കുമെന്ന് പറഞ്ഞവർ പ്രകടന പത്രികയിൽ ആക്കിയില്ല. എല്ലാ ഉൽപ്പന്നങ്ങളുടെയും കാർഷിക ഉൽപ്പന്നങ്ങളുടെയും വിലയിടിയാണ്. നാളികേര സംഭരണം നടക്കുന്നില്ല. നെല്ല് സംഭരണം പാളിപ്പോയി. നെല്ല് പാവപ്പെട്ട കർഷകരെ മില്ലുടമകളുമായി ചേർന്ന് കബളിപ്പിക്കാനാണ് ആ സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, വന്യജീവി ആക്രമണത്തിൻ്റെ പേരിൽ ഒരു നടപടിയെടുക്കുന്നില്ല. ഇപ്പോൾ നാലാം മാസമായിട്ടുള്ളൂ, പതിനെട്ട് പേരെ ആന ചവിട്ടിക്കൊന്നു. കഴിഞ്ഞ ആഴ്ച മൂന്ന് പേരെയാണ് കൊന്നത്. സർക്കാർ ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല. പരമ്പരാഗതമായി ചെയ്യുന്ന കാര്യങ്ങൾ പോലും ഈ വന്യജീവി ആക്രമണത്തിൽ നിന്ന് ജനങ്ങളെ രക്ഷിക്കാൻ ആ ഗവൺമെൻറ് ചെയ്യുന്നില്ല. തീരപ്രദേശത്ത് കടൽ മണൽ ഖനനം നടക്കാൻ പോകുന്നു. സർക്കാർ നിസ്സംഗരായിരിക്കുന്നു. കേന്ദ്ര സർക്കാരിനെതിരായിട്ടുള്ള ശക്തമായ നടപടികൾ സ്വീകരിക്കുന്നില്ല. മണ്ണെണ്ണ സബ്സിഡി വർദ്ധിപ്പിക്കുന്നില്ല. തീരപ്രദേശത്ത് തീരദേശ ഹൈവേ കൊണ്ടുവന്ന് വീണ്ടും അവിടെയുള്ള ഉപജീവന മാർഗം മത്സ്യ ഇതായ മത്സ്യപിടുത്തം ഉപജീവനമാക്കി വച്ചിരിക്കുന്ന മത്സ്യത്തൊഴിലാളികളെ അവിടെ നിന്ന് എവിക്റ്റ് ചെയ്യാൻ പോകുന്നു. അവരെ അവിടെ നിന്നും മാറ്റാൻ പോവാണ്. അവർക്ക് അവിടെ ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാകുന്നു. ഇത് തന്നെയാണ് കേരളത്തിലെ സമസ്ത മേഖലകളിലും നിലനിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ. അഴിമതിയും ധൂർത്തുമാണ്. എല്ലാ സ്ഥലത്തും അഴിമതിയും ധൂർത്തുമാണ്. ഇപ്പോൾ ഈ ആശാ വർക്കർമാർക്ക് കൊടുക്കാൻ പൈസയില്ല. അതേ അവസരത്തിൽ പി എസ് സി ചെയർമാനും മെമ്പർമാർക്കും ലക്ഷങ്ങളാണ് വരുമാനം വർദ്ധിപ്പിച്ചു കൊടുത്തത്. മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആരോപണ വിധേയനായ കെ എം എബ്രഹാമിന് മാസം കൊടുക്കുന്ന ശമ്പളം ആറര ലക്ഷം രൂപയാണ്. ആറര ലക്ഷം രൂപ. മുഖ്യമന്ത്രിയുടെ ആദ്യത്തെ പ്രിൻസിപ്പൽ സെക്രട്ടറി ജയിലിൽ പോയി. രണ്ടാമത്തെ പ്രിൻസിപ്പൽ സെക്രട്ടറിക്കെതിരായിട്ടുള്ള ഗുരുതരമായ ആരോപണമാണ് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് വലിയ ഉപജാപക സംഘമായി മാറിയിരിക്കുന്നു. അവിടെ നിന്നാണ് കേരളത്തിലെ പോലീസിനെ നിയന്ത്രിക്കുന്നത്. കേരളം ലഹരി മരുന്നുകളുടെ വെബ് വെബായി മാറിയിരിക്കുകയാണ്. കംപ്ലീറ്റ് എൻഫോഴ്സ്മെൻറ്റ് നടക്കുന്നില്ല. പോലീസും എക്സൈസും നിഷ്ക്രിയരായിരിക്കുന്നു. ഞങ്ങൾ നിയമസഭയിൽ വന്ന് ബഹളം ഉണ്ടായപ്പോഴാണ് കുറച്ച് ദിവസം ഒരു ഷോ കാണിച്ചത്. സത്യത്തിൽ കേരളത്തിലെ ലഹരി മരുന്ന് മാഫിയയ്ക്ക് സി പി എം കൊടുക്കുന്നത് ഞങ്ങൾ വീണ്ടും ആവർത്തിക്കുന്നു, പൊളിറ്റിക്കൽ പേട്രണേജാണ്, രാഷ്ട്രീയ രക്ഷാകർതൃത്വമാണ് അവർ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ജനങ്ങൾ പ്രയാസപ്പെടുന്ന ഒരു സമയത്ത് കോടികൾ മുടക്കി മുഖ്യമന്ത്രിയുടെ പടം വയ്ക്കാനുള്ള ഹോർഡിങ്ങിന് മാത്രം പതിനഞ്ച് കോടി രൂപ ചെലവാക്കുകയാണ്. നാണമുണ്ടോ ഈ സർക്കാരിന്? പാവപ്പെട്ടവന് പെൻഷൻ കൊടുക്കാൻ പറ്റാത്ത സർക്കാർ, ക്ഷേമനിധിയിൽ അവർ കൊടുത്ത പൈസ പോലും തിരിച്ചു കൊടുക്കാൻ കഴിവില്ലാത്ത സർക്കാർ, പൈപ്പിടുന്നതിനുള്ള ജലനിധി പദ്ധതിക്ക് കോടികൾ കൊടുക്കാനുള്ള സർക്കാർ, എന്നിട്ട് ആഘോഷിക്കുകയാണ്. ഇവർക്ക് ആഘോഷിക്കാൻ ഒരവകാശമില്ല. ഞങ്ങൾ പറയുന്നു, ഐക്യ ജനാധിപത്യ മുന്നണി കേരളത്തിലെ പ്രതിപക്ഷം ഈ നാലാം വാർഷിക ആഘോഷങ്ങൾ പൂർണ്ണമായി ഞങ്ങൾ ബഹിഷ്കരിക്കുന്നു. പൂർണ്ണമായി ഞങ്ങൾ ബഹിഷ്കരിക്കുന്നു. നിയോജക മണ്ഡലങ്ങളിൽ നടക്കുന്ന വികസന പ്രവർത്തനങ്ങൾ അതിൻ്റെ ഉദ്ഘാടനങ്ങളിലോ ചടങ്ങുകളിലോ എം പിമാർക്കും എം എൽ എമാർക്കും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ പ്രതിനിധികൾക്കും പങ്കെടുക്കുക. കാരണം അവരുടെ കൂടി അധ്വാനത്തിൻ്റെ ഫലമാണ്. അല്ലാതെയുള്ള എല്ലാ വാർഷിക ആഘോഷ പരിപാടികളിൽ നിന്നും പൂർണ്ണമായി ബഹിഷ്കരിക്കാനാണ് യു ഡി എഫ് തീരുമാനിച്ചിട്ടുള്ളത്. ആ തീരുമാനം ഞങ്ങൾ അറിയിക്കുന്നു.